ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Zion Blaze Media യുടെ എല്ലാ പ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. എല്ലാവരും ഒരു വലിയ മഹാമാരിയുടെ നടുവിൽ പ്രയാസത്തോടും പ്രതികൂലത്തോടുമൊക്കെ നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്നു. എന്നിരുന്നാലും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളെ ദൈവം കാത്തു പരിപാലിക്കുന്ന എല്ലാ സ്വർഗീയ വിധങ്ങൾക്കായും ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ സ്തുതിക്കാം ഹല്ലേലൂയ എന്ന ഒരു ഓൺലൈൻ പ്രോഗ്രാം ചെയ്യുവാൻ ദൈവം സഹായിച്ചു. സ്തുതിക്കാം ഹല്ലേലൂയ എന്ന ഈ പ്രോഗ്രാം കഴിഞ്ഞ നാളുകളിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ലൈവ് ഇവൻ്റായിരുന്നു. അത് താലന്തുള്ള കുഞ്ഞുങ്ങളെ, താലന്തുള്ള യുവാക്കളെ ദൈവത്തിൻ്റെ മഹത്വകരമേറിയ വേലയിലേക്ക് വാർത്തെടുക്കുവാൻ, അല്ലെങ്കിൽ അവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുവാൻ, അവർക്ക് ലഭിച്ചിരിക്കുന്ന താലന്തുകളെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി വിനിയോഗിക്കുവാൻ തക്ക രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു ലൈവ് ഇവൻ്റായി ഇതിന് മുൻകാലങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു എല്ലാവരും ലോക്ക്ഡൗൺ ലോക്ക്ഡൗണിലായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഇവൻ്റ് നമ്മൾ ഓൺലൈനിലൂടെ ചെയ്യുവാൻ താല്പര്യപ്പെട്ടു. ഇതൊരു മത്സരമല്ല, എന്നിരുന്നാലും നമ്മളിതിന് ഒരു റെമ്യൂണറേഷൻ നമ്മൾ ഡിക്ലെയർ ചെയ്തിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ സമയത്ത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അതാർക്കെങ്കിലും അർഹതപ്പെട്ട കരങ്ങളിൽ അത് എത്തിക്കുവാൻ കഴിയുമെങ്കിൽ അത് വലിയ അനുഗ്രഹമെന്ന് കണ്ടുകൊണ്ടത് അങ്ങനെ ഒരു കാര്യം ക്രമീകരിച്ചു. ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഏറ്റവും ആദ്യമായി നന്ദി പറയാനുള്ളത് ഇതിനുവേണ്ടി നമ്മെ സഹായിക്കുന്ന മൂന്ന് ജഡ്ജസാണ്. നമുക്കറിയാം, ഇമ്മാനുവൽ ഹെൻറി ക്രൈസ്തവ ഗോളത്തിൽ വളരെ പ്രശസ്തിയുള്ള, ദൈവത്താൽ അധികം ഉപയോഗിക്കപ്പെടുന്ന ദൈവദാസനാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഐഡിയ സ്റ്റാർ സിംഗർ എന്നുള്ള പ്രോഗ്രാമിലൂടെ കടന്നു വന്ന്, എന്നാൽ തനിക്ക് ലഭിച്ച താലന്ത് ഈ കാലങ്ങളിൽ ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി വിനിയോഗിപ്പാൻ വേണ്ടി അധികം പ്രയത്നിക്കുന്ന ദൈവദാസനാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, സിന്ധു ടീച്ചർ താൻ കുവൈറ്റിലായിരിക്കുന്നു, ഒരു സ്കൂളിൽ ഒരു അധ്യാപികയായിരിക്കുന്നു എങ്കിൽ കൂടിയും വർഷങ്ങൾക്ക് മുമ്പും അതുപോലെ തന്നെ ഈ അടുത്ത കാലങ്ങളിലെല്ലാം അനേക പാട്ടുകൾ പാടുവാൻ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പ്ലേ ബാക്ക് സിംഗറാണ്. എന്നാൽ താൻ കുവൈറ്റിൽ ഒരു സ്കൂളിൽ അധ്യാപികയായി ഒതുങ്ങിപ്പോകുന്നത് കൊണ്ട് അതറിയുന്നില്ല എന്ന് മാത്രം. അനേക മലയാളം മൂവീസിലുള്ള പാട്ടുകൾ പാടിയിട്ടുണ്ട്, അനേക ഭാഷകളിൽ പാടിയിട്ടുണ്ട്. വളരെ പ്രഗത്ഭരായ സംഗീതജ്ഞരുടെ പാട്ടുകൾ പാടിയിട്ടുള്ള ഒരു ടീച്ചറാണ്. ടീച്ചറിൻ്റെ എല്ലാവിധ സപ്പോർട്ടും നമുക്ക് ആദ്യം മുതൽ ഈ ഈ നിമിഷം വരെ നമുക്ക് ഉണ്ട്. ടീച്ചറിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിൽസൺ വിൽസൺ പാസ്റ്റർ തൻ്റെ ഭൃത്യൻ ഒരു ഗാനരചയിതാവാണ്, ഒരു മ്യൂസിക് കമ്പോസറാണ്. അതിലുപരി ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി ആരാധനാ ഗീതങ്ങൾ എഴുതുവാൻ, അതുപോലെ തന്നെ അത് പാടുവാൻ, ആലപിക്കുവാൻ ഒരു വർഷിപ്പ് ലീഡറായൊക്കെ താൻ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നു. അപ്പോൾ നമുക്ക് ലഭിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട മൂന്ന് ജഡ്ജസിനായി ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മൾ ഈ ജഡ്ജസിനെ ഇതിൽ ഇൻവൈറ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം തന്നെ നമുക്ക് ഒരു പാ പാടുക എന്നതിലുപരി അത് പാടുമ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നത് പലപ്പോഴും പറഞ്ഞു തരണമെങ്കിൽ അത് പ്രാഗൽഭ്യമുള്ളവർക്ക് മാത്രമേ അത് കഴിയത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ജഡ്ജസിനെ ഇൻവൈറ്റ് ചെയ്തത്. അവർ വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ നമ്മളെ അതിനായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മളിത് പറഞ്ഞു, ഇതൊരു കോമ്പറ്റീഷൻ അല്ല, തികച്ചും ഇതൊരു കോമ്പറ്റീഷൻ അല്ല, ഇതൊരു ഇവൻ്റാണ്, ഇതൊരു പ്രോത്സാഹനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്, ഒരു പ്രൊമോഷണൽ ഇവൻ്റാണ് എന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ആ പ്രൊമോഷണൽ ഇവൻ്റ് എന്ന് പറയാൻ കാരണം Zion Blaze Media എന്ന ഈ ഒരു മാധ്യമത്തിൻ്റെ ലക്ഷ്യം ദൈവത്തിൻ്റെ രാജ്യത്തിൽ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ മഹത്വത്തിനായി സുവിശേഷം എല്ലാ ദേശങ്ങളും എത്തിക്കുവാൻ തക്ക രീതിയിൽ നമ്മൾ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ ഒരു പേജിൻ്റെ പ്രൊമോഷണൽ ഇവൻ്റായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊമോഷണൽ ഇവൻ്റായി ചെയ്തതുകൊണ്ടാണ് അതിനൊരു ഒരു റെമ്യൂണറേഷൻ നമ്മൾ അല്ലെങ്കിൽ അതിനൊരു ഒരു ഒരു പ്രൈസ് എന്നുള്ള രീതിയിൽ നമ്മൾ അത് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രോഗ്രാം ഡിക്ലെയർ ചെയ്ത സമയം മുതൽ നമ്മളൊരു കാര്യം നമ്മളെ വിളിക്കുന്നവരോടെല്ലാം പറയുന്നുണ്ട്, ഇതൊരു കോമ്പറ്റീഷനായി കാണരുത്, മത്സരം എന്ന ഒരു അർത്ഥത്തിലേക്ക് ഇതിനെ കാണരുത് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. നമുക്കറിയാം, വളരെ നല്ല ഒരു സമയം നമ്മൾ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നൽകിയിരുന്നു. ഫസ്റ്റ് റൗണ്ടിൽ പാട്ടുകൾ പാടി അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു സമയം നൽകിയിരുന്നു. എന്നാൽ അവസാനം കുറച്ച് ദിവസങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും അല്ലെങ്കിൽ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാവുന്നതിലും അധികം പാർട്ടിസിപ്പൻസ് നമുക്ക് വന്നു. ഏകദേശം എണ്ണൂറിൽ പുറം പാർട്ടിസിപ്പൻസ് വന്നു. ഇപ്പോൾ സെക്കൻഡ് റൗണ്ടിലേക്ക് നമ്മൾ ഒരു പരി പരിമിതപ്പെട്ട ഒരു നമ്പറായിരുന്നു നമ്മൾ കണക്കാക്കി വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് എൻട്രി സ്വീകരിക്കുന്നതിൽ നിന്ന് നിർത്തേണ്ടി വന്നു. കാരണം ഒന്നാമത് നമുക്ക് സെക്കൻഡ് റൗണ്ട് നടത്താൻ പ്രയാസം ആകുമെന്നുള്ളത് കൊണ്ടായിരുന്നു. രണ്ടാമത്തതായി അയച്ചു തരുന്ന പാട്ടുകൾ നമുക്ക് എത്രയും വേഗത്തിൽ അപ്ലോഡ് ചെയ്യണം, അല്ലെങ്കിൽ അത് ചെയ്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമുക്കത് പെട്ടെന്ന് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അവസാന സമയങ്ങളിൽ നമുക്ക് എൻട്രീസ് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് നമുക്ക് നമ്മൾ സെവൻ ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് എത്തിയപ്പോൾ തന്നെ നമ്മൾ നിർത്തണമെന്ന് താല്പര്യപ്പെട്ടു. എന്നാൽ അത് കഴിഞ്ഞുള്ള ടു ഹൺഡ്രഡിന് കൂടെ ഒരു അവസരം കൊടുത്തുകൊണ്ട് നമ്മൾ എയ്റ്റ് ഹൺഡ്രഡിലായപ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്തു. എന്നിരുന്നാലും നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് ആണ് നമുക്ക് വന്ന പാർട്ടിസിപ്പൻസ്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ എല്ലാം എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ വളരെ താല്പര്യപ്പെട്ടു. എന്നാൽ വളരെ ആളുകൾ അതിനുശേഷവും എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുന്നൂറോളം ആളുകൾ വീണ്ടും അതിനുശേഷവും അവർ അയച്ചു. അവർ ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള വിവരങ്ങൾ അതിനുശേഷമാണ് അറിഞ്ഞതെന്ന് പറയുവാനിടയായി. ഞങ്ങൾ അതിന് ഖേദം രേഖപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിമിതിയിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ അതിൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് റൗണ്ടിൻ്റെ ഈ ഒരു ഒരു ഫസ്റ്റ് റൗണ്ടിൻ്റെ സെലക്ഷൻ പ്രോസസ്സിന് ഞങ്ങൾക്ക് വളരെ പ്രയാസമായിരുന്നു. കാരണം എണ്ണൂറ് പേര് വന്നതിൽ നിന്നും പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ പറഞ്ഞ കാറ്റഗറി ഫസ്റ്റ് റൗണ്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത് ഫേസ്ബുക്കും യൂട്യൂബിലും എത്രത്തോളം മാക്സിമം റീച്ച് കിട്ടി എന്ന ഉള്ളൊരു അടിസ്ഥാനത്തിലാണ് നമ്മളത് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ യൂട്യൂബിൽ ഏറ്റവും അധികമായി ലൈക്ക്, കാരണം യൂട്യൂബിൽ നമുക്ക് വ്യൂവർഷിപ്പ് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം യൂട്യൂബിൽ വ്യൂവർഷിപ്പ് ആക്ച്വൽ അല്ല. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിൽ ലൈക്കും ഫേസ്ബുക്കിൽ അതിൻ്റെ ലൈക്ക്, അതിൻ്റെ റീച്ച്, അതിൻ്റെ കമൻസ്, അതിൻ്റെ ഷെയർ, ഇങ്ങനെയുള്ള എല്ലാ എലമെൻസും കൂടെ നമ്മൾ കണക്കാക്കിയിട്ട് അതിന് മാക്സിമം എത്ര എൻഗേജ്മെൻറ്റ് കിട്ടി, ആ ഒരു വീഡിയോയ്ക്ക് എത്ര എൻഗേജ്മെൻറ്റ് കിട്ടി എന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു സമ്മാണ് നമ്മളൊരു ഒരു കണ്ടസ്റ്റന്റിനെ നമ്മൾ അല്ലെങ്കിൽ അതിനൊരു ഒരു പാർട്ടിസിപ്പൻറ്റിനെ നമ്മൾ റേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ പ്രയാസമായിരുന്നു. ആദ്യത്തെ ഒരു മുപ്പത് പേരിനുള്ളിൽ അത് നിർത്താൻ വളരെ പ്രയാസപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അത് അൻപത് പേരെ സെലക്ട് ചെയ്യാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ അൻപത് പേരെ നമ്മൾ ഈ ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ അൻപത് പേരുടെ ഡീറ്റെയിൽസ് ഇതിൻ്റെ അവസാനം നമ്മൾ കാണിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പാർട്ടിസിപ്പൻ്റ് I D ആയിരിക്കും അതിൽ കാണിക്കുന്നത്. പാർട്ടിസിപ്പൻ്റ് നമ്പർ മാത്രമായിരിക്കും, പേര് നമ്മൾ കാണിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ പാർട്ടിസിപ്പൻ്റ് നമ്പർ നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് നിങ്ങളുടെ പാർട്ടിസിപ്പൻ്റ് നമ്പർ കണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അടുത്ത റൗണ്ടിനെ കുറിച്ചൊരു ചെറിയ വിവരണം പറഞ്ഞുകൊണ്ട് ആ ഫസ്റ്റ് റൗണ്ടിൻ്റെ പാർട്ടിസിപ്പൻസിനെ കാണിക്കാൻ, അല്ലെങ്കിൽ അതിലെ അതിൽ സെലക്ട് ആയവരെ കാണിക്കാൻ താല്പര്യപ്പെടുന്നു. ഫസ്റ്റ് റൗണ്ട് കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അഞ്ച് തിരഞ്ഞെടുക്കപ്പെട്ട പാട്ടുകൾ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും. ഈ തിരഞ്ഞെടുത്ത അൻപത് പേർക്ക് നമ്മൾ അഞ്ച് പാട്ടുകൾ പാട്ടുകൾ നമ്മൾ പറയും. അത് ഏത് ഏത് പാട്ടുകളാണ് നിങ്ങൾക്ക് പാടാൻ. അതിൽ അഞ്ചിൽ അഞ്ചിലേതെങ്കിലും ഒരു പാട്ടെടുത്തിട്ട് അതിൻ്റെ ഒരു സ്റ്റാൻസ, അതായത് ഒരു പല്ലവി പല്ലവിയും അനുപല്ലവിയും മാത്രം, അതായത് ഒരു സ്റ്റാൻസ മാത്രം പാടി പരിമിതപ്പെട്ട സമയത്തിനുള്ളിൽ നമുക്കത് തിരിച്ചയച്ചു തരാം. കാരണം നമ്മൾ നേരത്തെ താല്പര്യപ്പെട്ടിരുന്നത് മുപ്പത് പേരായിരുന്നു, ഇപ്പോൾ നമുക്ക് അൻപത് പേരായി. അപ്പം ജഡ്ജ്മെൻറ്റ് കുറേ കൂടെ ഡിലേ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സ്റ്റാൻസ മാത്രം പാടി തിരികെ അയച്ചു തരിക എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യം. അതിൻ്റെ എല്ലാ നിയമഭാഗങ്ങളും നമ്മൾ നമ്മുടെ പേജിൽ അതൊരു ഡീറ്റെയിൽഡായിട്ടൊരു ഡോക്യുമെൻ്റായിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പാട്ട് പാടി അയക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഇടുന്ന ഈ നിയമപാഠാവലി, ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരുപോലെ അത് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടിട്ടുണ്ട്, ഇടും. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായും വായിച്ചു നോക്കുക. വായിക്കുന്നതിന് മുമ്പ് ശ്രദ്ധയോടെ മനസ്സിലാക്കുക, ഇതൊരു ഇതൊരു കോമ്പറ്റീഷൻ അല്ല, ഇതൊരു ഇവൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നിലവാരത്തിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് അത് വായിച്ചിട്ട് നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ തുടരാൻ നിങ്ങൾ തൽപരരാണെങ്കിൽ, ആ പറഞ്ഞിരിക്കുന്ന റെഗുലേഷൻസ് അനുസരിച്ച് നിങ്ങൾക്ക് തുടരാൻ തൽപരരാണെങ്കിൽ നിങ്ങൾക്ക് മറുപടിയായി ആദ്യമായി ഒരു വീഡിയോ നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തയക്കണം. ആ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ. ആ സെൽഫ് ഇൻട്രൊഡക്ഷനോടൊപ്പം ഞങ്ങൾ കോമണായി എല്ലാവർക്കും നൽകുന്ന ഒരു ചോദ്യം. ആ ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ താലന്ത്, പാടുവാനുള്ള ഈ താലന്ത് നിങ്ങൾ എന്തിനു വേണ്ടി വിനിയോഗിപ്പാൻ താല്പര്യപ്പെടുന്നു ഭാവിയിൽ, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിച്ച ഈ താലന്ത് നിങ്ങളതെങ്ങനെയാണ് വിനിയോഗിക്കാൻ, പാടാനുള്ള ഈ കഴിവ് നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കാൻ താല്പര്യപ്പെടുന്നു? അപ്പോൾ ഓർക്കുക, നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ, അതുപോലെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ ഒരുമിച്ച് ഒരു വീഡിയോ ആയി നിങ്ങൾ തിരികെ ഞങ്ങൾക്ക് അയച്ചു തരിക. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ, നിങ്ങൾ ഈ ഫസ്റ്റ് റൗണ്ടിൽ സെലക്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ നമ്പർ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിങ്ങൾക്ക് സ്വീകാര്യമെങ്കിൽ, നിങ്ങൾക്ക് തുടരാൻ താല്പര്യമെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഞങ്ങൾക്ക് എത്രയും വേഗത്തിൽ ഞങ്ങൾക്ക് അയച്ചു തരിക. അത് എത്ര എത്ര സമയത്തിനുള്ളിലാണ് അയക്കേണ്ടുന്നത് എന്ന ഉള്ള എല്ലാ കാര്യങ്ങളും, അത് എത്ര എത്ര മിനിറ്റിനുള്ളിലായിരിക്കണം, എത്ര സമയത്തിനുള്ളിലായിരിക്കണം എന്ന എല്ലാ ഇൻഫർമേഷൻസും നമ്മൾ ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് അത് ശ്രദ്ധയോടെ വായിച്ചിട്ട് ഈ വീഡിയോ ഞങ്ങൾക്ക് ആ പറയപ്പെട്ട സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് അയച്ചു തരിക. അയച്ചു തരുമ്പോൾ അടുത്ത റൗണ്ടിലേക്ക് നിങ്ങൾ ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുകയും അതിനുശേഷം വീണ്ടും നമ്മളൊരു സമയപരി പരിധി കൊടുത്തിട്ടുണ്ട്. ആ സമയപരിധിക്കുള്ളിൽ നിങ്ങളുടെ പാട്ട് വളരെ വ്യക്തതയോടെ പാടി തിരികെ അയക്കുക. അത് കൊടുത്തിരിക്കുന്ന സമയത്തിൽ നിർത്തി തന്നെ പാടി തിരികെ അയക്കുക. തുടർന്നും ആ മൂന്നാമത്തെ റൗണ്ടിലേക്ക് നമ്മൾ ഇതിൽ നിന്ന് പത്ത് പേരെ തിരഞ്ഞെടുക്കുകയും ആ പത്ത് പേരിൽ നിന്നാണ് നമ്മൾ അവസാനത്തെ മൂന്ന് പേരെ, ഏറ്റവും നന്നായി പെർഫോം ചെയ്ത മൂന്ന് പേരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു മത്സരമല്ലാത്തത് കൊണ്ട് തന്നെ അതിനൊരു എക്സ്ട്രാ അപ്രീസിയേഷൻ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന പ്രോമിസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാഷ് പ്രൈസ് അവർക്ക് നൽകി നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നതാണ് നമ്മൾ ഇതിൽ ലക്ഷ്യമാക്കുന്നത്. ഒരു കാര്യം ദയവ് ചെയ്ത് എല്ലാ ആളുകളും എല്ലാ വ്യക്തികളും മനസ്സിലാക്കുക, ഈ ഒരു പ്രോഗ്രാം ചെയ്യുവാൻ ഇതിൻ്റെ പിന്നിൽ വളരെയധികം പ്രയത്നമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന നമ്മൾ നൽകാൻ ആഗ്രഹിക്കുന്ന ഈ സാമ്പത്തിക നന്മ ഈ സമയത്ത് പ്രത്യേകിച്ചും അത് ഞങ്ങളാൽ കഴിയാവുന്ന ഒരു നല്ല എമൗണ്ടാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതിൻ്റെ പരമോന്നതമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇതൊരു കോൺ ഒരു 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 മത്സര മത്സരമായിട്ട് നിങ്ങൾ എടുക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ലക്ഷ്യം. നമ്മൾ ഉദ്ദേശിക്കുന്നത് വരും തലമുറയ്ക്ക്, ഇപ്പോൾ ആയിരിക്കുന്ന യുവാക്കൾക്ക്, ഇപ്പോൾ ആയിരിക്കുന്ന തലമുറയ്ക്ക് അവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ താലന്ത് എന്തിനു വേണ്ടി ലഭിച്ചിരിക്കുന്നു എന്നൊരു അവബോധം അവർക്ക് സൃഷ്ടിക്കുക. അവരെ അവർക്ക് പ്ലാറ്റ്ഫോംസ് ഇല്ല, അല്ലെങ്കിൽ അവർക്ക് ഇതുപോലെയുള്ള അവരുടെ താലന്തുകൾ പ്രകടമാക്കാൻ കഴിയുന്ന പ്ലാറ്റ്ഫോംസ് അവർക്ക് ഇല്ലാത്ത പക്ഷം, അല്ലെങ്കിൽ അവരെ അതിന് മോട്ടിവേറ്റ് ചെയ്യുക, ഇതുപോലെയുള്ള ലക്ഷ്യങ്ങളാണ് നമ്മുടെ ഈ പ്രോഗ്രാമിനുള്ളത്. പിന്നെ അത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ചാനൽ നമ്മൾ ദൈവവചനം, ദൈവവചന പ്രഘോഷണത്തിനായി, ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിനായി നമ്മൾ ഫോം ചെയ്ത ഒരു ഒരു ചാനലാണ്, ഒരു ഓൺലൈൻ മീഡിയ ആണ്. ഈ മീഡിയയുടെ ഒരു പ്രൊമോഷനായിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ട്രാൻസ്പെറൻറ്റോടുകൂടി ട്രാൻസ്പെറൻ്റായിട്ട് തന്നെയാണ് ഞങ്ങൾ ആദ്യം മുതൽ കാര്യങ്ങളെല്ലാം പറഞ്ഞതും ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഒരു ആർഗ്യുമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു നമ്മളെന്തെങ്കിലും പാഷ് പാർഷ്യാലിറ്റി നമ്മൾ കാണിക്കുമെന്നൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ ഒരു കാര്യമില്ല. കംപ്ലീറ്റ്ലി ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളുടെ ഈ അടുത്തിപ്പോൾ കാണിക്കാൻ പോകുന്ന ഈ റിസൾട്ട് പോലും നമ്മൾ വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞ ആ വ്യവസ്ഥകൾ നില വില വ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇവാലുവേറ്റ് ചെയ്താണ് ഇടുന്നത്. അതുകൊണ്ട് ഈ ഒരു ഫസ്റ്റ് അൻപത് പേരിൽ നിങ്ങൾ സെലക്ട് ആയില്ല എങ്കിലും നിങ്ങൾ അതിനെ ഓർത്ത് പ്രയാസപ്പെടരുത് എന്ന് പ്രത്യേകം പറയുന്നു. കാരണം അയച്ചു തന്ന ആരെയും നമ്മൾ ഫിൽട്ടർ ചെയ്യാതെ എല്ലാ ആളുകളെയും നമ്മൾ പറഞ്ഞ റിക്വയർമെൻറ്റ്സോട് കൂടി അയച്ചു തന്ന അതിൻ്റെ ആവശ്യമായ ഇൻഫർമേഷൻസ് നമ്മൾ ആവശ്യമായ ഇൻഫർമേഷൻസ് ആവശ്യമായ സമയത്തിനുള്ളിൽ നമ്മൾ പറഞ്ഞ സമയത്തിനുള്ളിൽ അയച്ചു തന്ന എല്ലാവരുടെയും വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആർക്കും പ്രയാസമായി തീരരുതെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. ഇത് ഒരു മത്സരമല്ല, തികച്ചും ഒരു മത്സരമല്ല. നിങ്ങൾക്ക് ഇപ്പോൾ ആയിരിക്കുന്ന ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ താലന്ത് അത് കുറെ കൂടെ ഷാർപ്പൺ ചെയ്യാൻ, അല്ലെങ്കിൽ കുറേ ആളുകൾ അത് കാണുമ്പോൾ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ഒരു ബെറ്റർമെൻറ്റ് വലുതാണ്. അപ്പോൾ അതിനെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും സഹകരിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പ്രോഗ്രാം മാത്രമല്ല, ദൈവവചന പ്രഘോഷണം ഈ പേജിലൂടെ, ഫേസ്ബുക്ക് പേജിലൂടെ, യൂട്യൂബ് പേജിലൂടെ ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ അടിസ്ഥാനപ്പെടുത്തി ദൈവരാജ്യത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ തക്ക രീതിയിൽ സുവിശേഷ പ്രഘോഷണങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു, ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നു. കേരളത്തിലും ലോകത്തിൻ്റെ മറ്റ് പല രാജ്യങ്ങളിലും ഞങ്ങളുടെ ഈ സർവീസസ് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും സഹകരണങ്ങളും സപ്പോർട്ടും വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. തുടർന്ന് ഞങ്ങൾ ഈ കാണിക്കുന്ന വീഡിയോയിൽ നിങ്ങളുടെ നമ്പർ, നിങ്ങൾക്ക് ഞങ്ങൾ നൽകിയിരുന്ന നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ നമ്പർ, ഈ ഫസ്റ്റ് റൗണ്ടിലേക്ക് സെലക്ട് ആയ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ നമ്പർ കാണിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അതിനോട് തൊട്ട് പിറ പിറകാലെ തന്നെ ഞങ്ങൾ ഇതിൻ്റെ അടുത്ത റൗണ്ടിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇംഗ്ലീഷിലും മലയാളത്തിലും ഇടുന്നതായിരിക്കും. ദയവ് ചെയ്ത് വായിച്ച് നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആ ചോദ്യത്തിനുള്ള മറുപടിയുമായി വേഗത്തിൽ ഞങ്ങൾക്ക് തിരികെ അയയ്ക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ പ്രയാസഘട്ടത്തിലും ദൈവം തൻ്റെ ജനത്തെ കാത്തു പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവ മാനവ മഹത്വം ദൈവത്തിന് കരയേറ്റുന്നു. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, ഞങ്ങളെ സഹായിക്കുന്ന എല്ലാ വ്യക്തികളെയും ഈ തരുണത്തിൽ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രോഗ്രാം ആരംഭിച്ച സമയം മുതൽ ഈ നിമിഷം വരെയും ഒത്തിരി ആളുകൾ നമ്മളെ വിളിക്കുകയും കമൻസ് പറയുകയും പല പല കറക്ഷൻസും റെക്ടിഫിക്കേഷൻസും പറയുകയും നമ്മളത് സ്വീകരിക്കുകയും അതൊക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്യുകയൊക്കെ ചെയ്തു. എല്ലാവരെയും ഓർത്ത് പ്രത്യേകം നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.